പത്ത് ദിനരാത്രങ്ങളിലായി കാഴ്ചയുടെ വിസ്മയമൊരുക്കിയ ഗോവ അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിന് തിരശീല വീണു. പഞ്ചിമിലെ പ്രധാന വേദിയായ ഐനോക്സിലേക്ക് ആയിരങ്ങളാണ് ഈ ദിവസങ്ങളിൽ അത്രയും ഒഴുകിയെത്തിയത്. എൺപത്തിയൊന്ന് രാജ്യങ്ങളിൽ നിന്നായി നൂറ്റി എൺപത് ചിത്രങ്ങളാണ് മേളയിൽ പ്രദർശിപ്പിച്ചത്. ലിത്വാനിയയിൽ നിന്നെത്തിയ ടോക്സിക് എന്ന ചിത്രം സുവർണ ചകോരത്തിന് അർഹമായി. നാൽപ്പത് ലക്ഷം രൂപയാണ് സമ്മാനമായി ലഭിക്കുക. മോഡലിംഗ് രംഗത്തെത്താനുള്ള രണ്ട് കൗമാരക്കാരികളുടെ യാത്രയും തുടർന്നുണ്ടാവുന്ന സംഭവങ്ങളുമാണ് ചിത്രത്തിന്റെ ഇതിവൃത്തം. മികച്ച നടിക്കുള്ള പുരസ്കാരവും ഈ ചിത്രം നേടി. ഫ്രഞ്ച് നടൻ ക്ലമന്റാണ് മികച്ച നടൻ. ഹോളി കൗ എന്ന ചിത്രത്തിലെ അഭിനയത്തിനാണ് പുരസ്കാരം. പ്രശസ്ത ബോളിവുഡ് സംവിധായകൻ അശുതോഷ് ഗൗരിക്കറുടെ നേതൃത്വത്തിലുള്ള ജൂറിയാണ് മേളയിൽ ജേതാക്കളെ തിരഞ്ഞെടുത്തത്. ഒന്നിനൊന്ന് മികച്ചവയായിരുന്നു ചലച്ചിത്രമേളയിൽ പങ്കെടുത്ത ഓരോ ചിത്രങ്ങളും. ഒപ്പം തന്നെ മേളയുടെ നാൾവഴികളിൽ ആദ്യമായി നവാഗത സിനിമയ്ക്കുള്ള പുരസ്കാരവും ഏർപ്പെടുത്തിയിരുന്നു. അമേരിക്കൻ ചിത്രമായ ഫെമിലിയർ ടച്ച് ഈ പുരസ്കാരത്തിന് അർഹമായി. മലയാളത്തിൽ നിന്ന് ആടുജീവിതം, ബോളിവുഡിൽ നിന്ന് ആർട്ടിക്കിൾ ത്രീ സെവന്റി, മറാത്തി ചിത്രമായ റാവ് സാഹേബ് എന്നിവയായിരുന്നു മത്സര വിഭാഗത്തിലെ ഇന്ത്യൻ സാന്നിധ്യം. പതിനാല് ചിത്രങ്ങളാണ് മാറ്റുരച്ചത്. നവാഗത സിനിമയ്ക്കുള്ള മത്സര വിഭാഗത്തിൽ രാകേഷ് നാരായണൻ സംവിധാനം ചെയ്ത തണുപ്പ് ഇടം നേടിയിരുന്നു. ഓസ്ട്രേലിയയിൽ നിന്നുള്ള ചിത്രങ്ങൾക്കായിരുന്നു ഇത്തവണ പ്രത്യേക ഫോക്കസ്. ഹോളിവുഡ് നടൻ ഹ്യൂഗോ വാലസിന്റെ റൂസ്റ്ററായിരുന്നു ഓസ്ട്രേലിയയിൽ നിന്നുള്ള പ്രധാന ചിത്രങ്ങളിലൊന്ന്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.